എല്ലാവർക്കും നമസ്കാരം. കഥ കേൾക്കാൻ എല്ലാവരും റെഡിയാണ് എന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ പറയാം. Guruvayurappan നേരിട്ട് വന്ന് അനുഗ്രഹിച്ച ഒരു കഥ. മല്ലിശ്ശേരി നമ്പൂതിരിപ്പാടിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും മല്ലിശ്ശേരി ഇല്ലവും ആ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും എല്ലാവരും, അല്ലേ? മല്ലിശ്ശേരി, പണ്ടത്തെ മല്ലിശ്ശേരിയിൽ ഒരു വലിയ ഒരു നമ്പൂതിരിപ്പാട്, അന്നത്തെ കാർ കാരണവരായിട്ടുണ്ടായിരുന്ന ഒരു കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് പ്രായ കുറച്ചധികം പ്രായമായിട്ടാണ് വേളി കഴിച്ചത്. വേളി കഴിച്ചിട്ടും പിന്നെയും കുറേ നാൾ കുട്ടികളുണ്ടാവാതെ വിഷമിച്ചു. അല്ല, രണ്ടു പേർക്കും പ്രായം കൂടി കൂടി വരുവാണ്, പക്ഷേ മക്കളുണ്ടാവുന്നുമില്ല. അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് അവസാനം ഗുരുവായൂരപ്പനോട് നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ഉണ്ണി ഉണ്ടായി അനു ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്നും പോയി തൊഴുമ്പോൾ പറയും, ഭഗവാനെ ഒരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ. ഒരു ഒരു ഉണ്ണി ഉണ്ടായാലല്ലേ സന്തതി പരമ്പര നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു വലിയ വിഷമമായിരുന്നു. ഗുരുവായൂരപ്പനോട് എന്നും പറയും വിഷമം, ഒരു ഉണ്ണി ഉണ്ടാവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു പോരും. അപ്പം ഒരു പ്രശ്നം വയ്ക്കോ എന്തോ ചെയ്തു എന്ന് തോന്നണു. അപ്പോൾ കണ്ടത്, ഇദ്ദേഹത്തിന് മുമ്പുണ്ടായിരുന്ന തലമുറയിൽ അച്ഛൻ, മുത്തശ്ശൻ, മുതുമുത്തശ്ശൻ എല്ലാവരും നന്നായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ ദാനധർമ്മം, സമ്പത്തുണ്ടായിട്ടും ദാനധർമ്മം ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് ഗുരുവായൂരപ്പനൊരു വിചാരം. ചെയ്യണില്ലല്ലോ അങ്ങനെ, മറ്റുള്ളവർ ചെയ്ത പോലെ ദാനധർമ്മങ്ങൾ ഇദ്ദേഹം ചെയ്യണില്ലല്ലോ എന്ന് ഗുരുവായൂരപ്പനൊരു വിചാരം. അങ്ങനെ ഒരു മനസ്സിൽ അത് Guruvayurappan വിചാരിക്കുന്നുണ്ട് എന്ന് കണ്ടു എന്ന് തോന്നുന്നു. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം ഇതുപോലെ കുറേശ്ശെ ദാനധർമ്മങ്ങളൊക്കെ തുടങ്ങി. അന്നദാനം, വസ്ത്രദാനം, അതുപോലെ പാവങ്ങൾക്ക് എന്താ വേണ്ടേ എന്ന് ആവശ്യത്തിനനുസരിച്ച് അവർ അവരെ പൈസയായിട്ടും അല്ലാതെയും സാധനങ്ങളായിട്ടും ഒക്കെ പറയുന്നവർക്കും അറി അറിയുകയാണെങ്കിൽ അങ്ങനെയും ഒക്കെ ദാനധർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അന്തർജനം ഗർഭിണിയായി. അപ്പം നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനുള്ള എന്താ, നമ്മൾ ദാ സമ്പത്ത് ഉണ്ടായിട്ടും നമ്മൾക്ക് നമ്മുടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യണം. അതാണ് ഭഗവാന്റെ സന്തോഷം എന്നാണ് നമ്മൾ ഇത് ഈ ഒരു ഇതിൽ നിന്ന് കാണേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോ അസുഖങ്ങൾ, അത് അതുപോലെ ഇങ്ങനെ ഓരോ സങ്കടങ്ങൾ ഒക്കെ വന്നും കൊണ്ടിരിക്കും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവേണ്ടത്.
പുള്ളതിനനുസരിച്ച് ഷെയർ ചെയ്യുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക. അതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഇതിൻ്റെ ഒരു പാഠം. അപ്പോൾ ഒരു അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഗർഭിണിയായി. അന്ന് അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സും കഴിഞ്ഞിട്ടാണ് അവർ ഗർഭിണിയായത്. എന്നാലും ഭയങ്കര സന്തോഷമായി. ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ സാധിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ആ ഉണ്ണി ഉണ്ടായാൽ ആ ആ ഉണ്ണിക്ക് കൃഷ്ണൻ ഭഗവാന്റെ പേര് തന്നെ ഇടും. അത് കഴിഞ്ഞുണ്ടാവുന്ന ഓരോ കുട്ടികൾക്കും തല ഓരോ തലമുറയിലും മൂത്ത കുട്ടിക്ക് ഭഗവാന്റെ പേര് ആയ കൃഷ്ണൻ എന്ന് തന്നെ പേരിടും എന്നൊക്കെ ഉറപ്പിച്ചു അവർ. അങ്ങനെ ഉണ്ണി ഉണ്ടായി. പിന്നെ ആ ഉണ്ണി ഉണ്ടായതോടെ അദ്ദേഹം നന്ദഗോപരുടെയും യശോദയുടെയും പോലെയായി അവർ. നന്ദഗോപർക്കും യശോദയ്ക്കും ഇതുപോലെ ഒരുപാട് പ്രായമായിട്ടാണ് കുട്ടികൾ ഉണ്ണി Unnikrishnan യശോദ പ്രസവിച്ചതല്ലെങ്കിലും ഉണ്ടായല്ലോ, ഒരു പെൺകുട്ടിയാണെങ്കിലും ഉണ്ടായി, പക്ഷേ പ്രസവിച്ചു. ഉണ്ണി ഉണ്ടായതോടെ അവർ ഭയങ്കര സന്തോഷത്തിലായി. അതും ഉണ്ടായതെന്നാ പൊന്നുംചിങ്ങ മാസത്തിൽ തിരുവോണം നക്ഷത്രത്തിലാണ്. അതോ വാമനാവതാരം ഉണ്ടായ ദിവസമാണ്. ഒന്നാമത് നമ്മുടെ ദേശീയോത്സവം ആണ് അന്ന്. അങ്ങനെ നല്ലൊരു ദിവസം ആണ് ഉണ്ണി ഉണ്ടായതും. അങ്ങനെ ആണ്ട് പിറന്നാൾ വന്നു ഉണ്ണിക്ക്. കുട്ടികൾ പിന്നെ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്ന കുട്ടികൾക്കും ഒക്കെ അദ്ദേഹം ഭക്ഷണവും അതുപോലെ ഓരോ മുണ്ട്, ഓണമല്ലേ, അപ്പോൾ ഓരോ ഓണക്കോടി മുൺ ആയിട്ട് ഓരോ മുണ്ടും എല്ലാ കൊല്ലവും കൊടുക്കാൻ തുടങ്ങി. ഈ ഗുരുവായൂർ അമ്പല പരിസരത്തൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്ന വിശന്ന് നടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇത് ഒരുപാട് അഞ്ഞൂറ് കൊല്ലങ്ങൾക്കും മുമ്പുണ്ടായ കഥയാണ് ഈ പറയണത്. അപ്പോൾ അന്നത്തെ കാലത്ത് നമ്മളെ ഇപ്പം കാണുന്നത് പോലെയുള്ള സംവിധാനങ്ങൾ, റേഷൻ സംവിധാനങ്ങൾ, അതുപോലെ ഒന്ന് നല്ലോണം അത്ര റേഷൻ ഉണ്ടായിരുന്നായിരിക്കും, പക്ഷേ ഇതുപോലെ അങ്ങോട്ട് ധാരാളമായിട്ട് കൊടുക്കണ സമ്പ്രദായമൊക്കെ ഇപ്പോൾ കുറച്ചായല്ലേ ഉള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ദാരിദ്ര്യം എല്ലാ എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു. എല്ലാ ഈ അപ്പോൾ ഇങ്ങനെ ഈ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെയും ഒക്കെ അലഞ്ഞ് നടക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തവർ ധാരാളം ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇദ്ദേഹം നന്നായിട്ട് ഭക്ഷണം കൊടുത്തു, അതുപോലെ വസ്ത്രവും കൊടുത്തു ഓണക്കാലത്ത്, ഓണത്തിന്. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ണിക്ക് നാലഞ്ച് വയസ്സായി കുട്ടിക്ക്.
മൂന്നാം വയസ്സ് മൂന്നാമത്തെ വയസ്സിൽ എഴുത്തിനിരുത്തി അഞ്ച് വയസ്സായപ്പോൾ ഉപനയനവും കഴിച്ചു. ഉപനയനം വളരെ ഘോഷമായിട്ടാണ് നടത്തിയത്. അതും ഓണത്തിൻ്റെ അന്ന് തന്നെ ഉപനയനവും നടത്തി. അന്ന് എല്ലാ ആഘോഷവും കൂടി ഒന്നിച്ചു വന്നു. അപ്പോൾ എല്ലാ ആ ഓണത്തിൻ്റെ ചിലവ് കൊണ്ട് തന്നെ ഈ ഉപനയനവും അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഓണപ്പുടവ കൊടുക്കലും ഉപനയനത്തിന് എന്നും പറഞ്ഞ് വേറെ കോപ്പ് കൂട്ടേണ്ട ആവശ്യം ഉണ്ടായില്ല അന്ന്. അപ്പോൾ ഈ ഇതിന് എല്ലാ ഓണക്ക ഓണത്തിനും ഈ കൊടുക്കണ ഓണക്കോടി ഉണ്ടല്ലോ, അന്നത്തെ ഓണത്തിന് ഉപനയനമൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അന്നത്തെ ആ ഓണത്തിന് കുറച്ച് നല്ല മുണ്ടുകൾ വാങ്ങി ഈ ദാനം കൊടുക്കാൻ വേണ്ടി, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിയ കോടികളാണ് അന്ന് വാങ്ങിയത്. പിന്നെ അതിൻ്റെ കൂടെ പ്രത്യേകമായിട്ട് എൻ്റെ ഉണ്ണിക്ക് എന്ന് വിചാരിച്ചിട്ട് ആ ഉപനയനം ഒനിച്ചുണ്ണിക്ക് വേണ്ടിയിട്ട് ഒരു മുണ്ട്, നല്ലൊരു കസവ് മുണ്ടും വേറെ വാങ്ങി, നല്ല ഒന്നാന്തരം ഒരു മുണ്ട്. അത് അദ്ദേഹം വേറെ വച്ചു. ബാക്കി ദാനം കുട്ടികൾക്ക് കൊടുക്കാനുള്ളതൊക്കെ കെട്ടി, ധാരാളം മുണ്ടുണ്ട്, അതൊക്കെ കെട്ടി കിഴക്കേ ഗോപുരത്തിൽ അവിടെ കാര്യക്കാരെ ഏൽപ്പിച്ചു. അപ്പോൾ Guruvayurappan ന് ഒരു തമാശ തോന്നി, ഈ മല്ലിശ്ശേരി നമ്പൂതിരിപ്പാടിനെ ഒന്ന് പരീക്ഷിക്കണം. അദ്ദേഹം നല്ലൊരു മുണ്ട് മേടിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇത് എൻ്റെ കൃഷ്ണനും Guruvayurappan ഉം കൂടി ഒന്നിച്ചിട്ട് വന്ന ഒന്നിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് Guruvayurappan ന് കൊടുക്കും എന്നൊക്കെ പറയും എന്നൊക്കെ Guruvayurappan അങ്ങോട്ട് വിചാരിച്ചു എന്ന് വയ്ക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇദ്ദേഹം ഇത് ആർക്ക് കൊടുക്കും എന്നൊക്കെ ഒന്ന് പരീക്ഷിക്കണം എന്ന് Guruvayurappan മനസ്സിൽ കണ്ടിട്ടുണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ ഈ പരീക്ഷണം നടക്കണത് ഈ അത്താഴപൂജ കഴിഞ്ഞ സമയത്താണ് ഈ മുണ്ട് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. സാധാരണ എല്ലാ പ്രാവശ്യവും ഉച്ച ഉച്ചപൂജ കഴിഞ്ഞ സമയത്താണ് കൊടുക്കാറ്. അന്നെന്താ അത്താഴപൂജ കഴിഞ്ഞ് രാത്രിയിലാണ്, രാത്രിയിൽ അത്താഴപൂജ കഴിഞ്ഞിട്ടാണ് മുണ്ട് കൊടുക്കണേ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. എന്താ വെച്ചാൽ ഇത് വാങ്ങിയിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ, ആണ്ടിലൊരിക്കൽ കിട്ടണ മുണ്ടായതുകൊണ്ട് ഉപേക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും പിന്നെ അതിനായിട്ട് കാത്തു നിന്നു, ഒരു മുണ്ട് കിട്ടണത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാവരും വന്നിട്ട് മുണ്ടും വാങ്ങിപ്പോയി. മുണ്ടൊക്കെ കഴിഞ്ഞു. ആ കൊടുക്കാൻ കരുതി വെച്ച മുണ്ടുകളെല്ലാം തീർന്നു. ബാക്കിയുള്ളത് ഈ കക്ഷത്തിലിരിക്കണതേ ഉള്ളൂ. നല്ല അത് നല്ല ഒന്നാന്തരം മുണ്ടാണ് താനും. അത് എൻ്റെ ഉണ്ണിക്കാ. അപ്പോൾ അതാർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പുണ്ട് ഒരു ഉണ്ണി നമ്പൂരി, ഉണ്ണി നമ്പൂരി ആയിട്ടൊരു കുട്ടി, കുട്ട ഒരു മണിക്കുട്ടൻ, കോമളൻ, അതികോമളനായിട്ടൊരു ഉണ്ണി കയറി ഇങ്ങോട്ട് വന്നു. എവിടെ മുണ്ട് എനിക്കുള്ളത് എന്ന് ചോദിച്ചു. എൻ്റെ മുണ്ട് എവിടെ എന്നാ ചോദിച്ചത്. എന്തത്ര വേഗം എല്ലാം കഴിഞ്ഞോ, നട ഇനി അടച്ചിട്ടില്ലല്ലോ, എൻ്റെ മുണ്ട് എവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി മുണ്ടൊക്കെ കൊടുത്തു കഴിഞ്ഞല്ലോ, ഇനി അടുത്ത കൊല്ലം ഇതേ സമയം ഇതേ ദിവസം ഇനിയും അടുത്ത കൊല്ലവും കൊടുക്കും, അപ്പോൾ അന്ന് തരാം. എന്താ ഉണ്ണി ഉണ്ണി എന്താ എത്ര വൈകിയത്, ഇതുവരെ എവിടെയായിരുന്നു, വികൃതി കാണിച്ച് നടക്കുകയായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ചു. അടുത്ത കൊല്ലം എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ കാര്യം ഞാൻ മറക്കില്ല, ഉണ്ണിക്ക് എന്തായാലും മുണ്ട് തരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനവൻ്റെ മകന് കൊടുക്കാനുള്ള മുണ്ട് ഇവിടെ ആ ഉണ്ണി കാണാതെ ഒന്ന് മറച്ചു പിടിക്കാനൊക്കെ ശ്രമിച്ചു അദ്ദേഹം. അപ്പോൾ ഈ വന്ന ഉണ്ണി പറഞ്ഞു, മല്ലിശ്ശേരിക്കാരനോപ്പാടിന് വലിയ ദാനധർമ്മനിഷ്ഠനാണെന്നാണ് ഞാനിതുവരെ കേട്ടിട്ടുള്ളത്. അദ്ദേഹം അറുപിശുക്കനും സ്വാർത്ഥിയും ഒക്കെ ആണെന്ന് ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പം എനിക്ക് വിശ്വാസമായി. കാരണപ്പാട് പൊളി പറയുന്ന ഒരാളായിട്ട് ഇന്ന് വരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം അവ ഇപ്പോൾ അവിടുന്ന് പൊളി പറയാനും തുടങ്ങിയല്ലേ എന്ന് ചോദിച്ചു. പെട്ടെന്ന് എവിടുന്നോ ഗോപുരത്തിലേക്ക് കയറി വന്ന ഈ കുട്ടി ഈ വാക്കും ഈ കുട്ടിയുടെ വാക്ക് കൊണ്ട് വാക്കുകൾ കേട്ടപ്പോൾ നമ്പൂതിരിപ്പാട് ചൂളിപ്പോയി. എന്ന് വെച്ചാൽ ലജ്ജയായി. പറയണത് ശരിയാണ്, കയ്യിലൊരു മുണ്ടുണ്ട്, അതാ ഉണ്ണിക്ക് കൊടുത്താൽ മതി, അതെൻ്റെ എന്ന് പറഞ്ഞ് അതാണ് സ്വാർത്ഥത എന്ന് പറയണത്. ഈ അപ്പോൾ ഉണ്ണി എൻ ഈ മുണ്ട് എൻ്റെ മകന് കൊടുക്കാൻ വേണ്ടി ഞാനെങ്ങനെ കരുതി വെച്ചിരിക്കുക, അതെങ്ങനെയാണ് ഉണ്ണി മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചു. അതെന്ത് വല്ലാത്തൊരു അത്ഭുതമായല്ലോ, ഉണ്ണി എങ്ങനെയാണ് അത് കണ്ടത്? ഏതായാലും ഇത്രയും അങ്ങോട്ട് വന്ന് എന്നെ നിർത്തി ചോദ്യം ചെയ്ത സ്ഥിതിക്ക് ഞാൻ ഇനി ഈ മുണ്ട് ഇല്ലത്തേക്ക് കൊണ്ടുപോണില്ല, ഉണ്ണിക്ക് തന്നെ തരാം. ഇനി ഇനി അഥവാ ഗുരുവായൂരപ്പനാണോ ഉണ്ണിയുടെ വേഷം, ഇത് Guruvayurappan തന്നെയാണോ ആണെങ്കിലോ, എന്തായാലും ഇത് ഉണ്ണി Guruvayurappan വേഷം മാറി വന്നതാണോ ഉണ്ണി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ശങ്കയും പേ ഇതൊക്കെ ഒരു ഈശലും വന്നു. ഏതായാലും ആ മുണ്ട് ആ ഉണ്ണിക്ക് കൊടുത്തു, Guruvayurappan എന്ന് വിചാരിച്ച് ആ മുണ്ട് ഉണ്ണിക്ക് കൊടുത്തു മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട്. അങ്ങനെ ഒരു ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി എന്നും വിചാരിക്കാം. ആ ഉണ്ണിയുടെ നീട്ടിയ കൈകളിൽ സന്തോഷമായിട്ടാണ് വെച്ചു കൊടുത്തത്. ആ ആ ഉണ്ണി ചോദിച്ചത് ശരിയാണ്, വേറൊരു മുണ്ട് വാങ്ങാൻ അദ്ദേഹത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, അവനവൻ്റെ ഉണ്ണിക്ക് വേറൊരു മുണ്ട് വേണമെങ്കിൽ വാങ്ങാം. ഈ മുണ്ട് മുണ്ട് ആദ്യം തന്നെ ആ ഉണ്ണിക്ക് കൊടുക്കായിരുന്നു, പക്ഷെ അതുണ്ടായില്ല, ഒന്ന് മറ കളിച്ചു. അപ്പോൾ ഇല്ലത്തേക്ക് പോണ വഴിക്ക് അദ്ദേഹം ഇതൊക്കെ വിചാരിച്ചു കേട്ടോ. ആ ഉണ്ണി എന്തൊരു എന്തൊരു രസമാണ് ആ ഉണ്ണിയുടെ വർത്തമാനം, അത് എങ്ങനെ എന്തൊരു സൂത്രക്കാരനാണ്, എവിടുന്നാ ഈ ഉണ്ണി ഇപ്പോൾ കയറി വന്നത്, എനിക്ക് എൻ്റെ ഉണ്ണിയെ എൻ്റെ മകനെ പോലെ തോന്നുകയാണ് ആ ഉണ്ണിയെ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച് ഇല്ലത്തെത്തി. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴും ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ആ വന്ന ഉണ്ണിയെ പിന്നെ ആ അമ്പലത്തിലുള്ളവർ ആ അമ്പലത്തിലുള്ളവർക്കൊക്കെ ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടോ ആ ഉണ്ണിയെ കാണാൻ. ആ ഉണ്ണിയെ പിന്നെ ഈ മുണ്ട് വാങ്ങാൻ വന്ന സമയത്തല്ലാതെ വേറെ ഒരു മനുഷ്യനും പിന്നെ എവിടെയൊക്കെ തിരഞ്ഞിട്ടും കണ്ടിട്ടില്ല. അതിന് മുമ്പും ആ ഉണ്ണിയെ അവിടെ എന്നും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. ഇത് ഏതില്ലത്തെ ഉണ്ണിയാണെന്ന് ആർക്കും അറിയില്ല. ആ അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഒരു പക്ഷേ ആ ശ്രീലകത്തുള്ള ആ കരുമാടിക്കുട്ടൻ തന്നെ ആവും ഇത്, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കാണണ്ടേ എന്നൊക്കെ എല്ലാവരും പറയാനും തുടങ്ങി. എല്ലാവരും പിരിഞ്ഞു പോയി അമ്പലത്തിൽ നിന്ന്. പിറ്റേ ദിവസം വാകച്ചാർത്തിന് നട തുറന്നപ്പോൾ ഉണ്ട് ആ മുണ്ട് ഭഗവാന്റെ തൃക്കൈയിലങ്ങനെ ഇരിക്കണു. എന്തൊരു സന്തോഷമാണ് അല്ലേ. ആ നമ്പൂരിപ്പാട് മല്ലിശ്ശേരി നമ്പൂരി അദ്ദേഹം അതിനെ ഗദ്ഗതം കൊണ്ട് മിണ്ടാൻ പറ്റാതെയായി. അദ്ദേഹത്തിന് അത്രയും സന്തോഷമായി, ഒന്നും മിണ്ടാൻ പറ്റാതെ കണ്ണിന്ന് വെള്ളമൊലിപ്പിച്ച സന്തോഷം കൊണ്ട് കണ്ണിന്ന് വെള്ളമൊലിപ്പിച്ച് തൊഴുത് നമസ്കരിച്ച് പോരാനേ പറ്റിയുള്ളൂ. ആ ആ ഒരു ആത്മസാക്ഷാത്കാരം കിട്ടി അദ്ദേഹത്തിന്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് അധികം നാൾ ആവുന്നതിന് മുമ്പ് അദ്ദേഹം ദിവംഗതനായി എന്നാണ് പറയണത്. അങ്ങനെ അദ്ദേഹത്തിന് ശേ അദ്ദേഹം അന്ന് ഉറപ്പിച്ചതുപോലെ ഇപ്പോഴും അവിടെയുള്ള മൂത്ത ആൺകുട്ടികൾക്ക് മൂ ആദ്യം ഉണ്ടാ ആരാ ആർക്കായാലും ആദ്യം ഉണ്ടാവണ ഉണ്ണിക്ക് കൃഷ്ണൻ എന്നാണ് ഇപ്പോഴും പേരിടണത് എന്ന് പറയണു. അങ്ങനെ ഒരു സംഭവം Guruvayurappan നേരിട്ട് വന്ന് ഓണക്കോടി വാങ്ങിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ആ കഥയാണിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തന്നത്. വായിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വായിക്കാൻ നേരമില്ലാത്തവർക്കും കഥ ഇഷ്ടമുള്ളവർക്കും കേട്ട് മറന്നവർക്കും ഒക്കെ ഇത് കേട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു കഥയായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.